നമസ്കാരം. എന്തുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ എത്തുന്നില്ല എന്ന് ചോദിച്ചാൽ കോൺഗ്രസിന്റെ അകത്തുള്ള മൂന്ന് ത്രിമൂർത്തികളുണ്ട്, അവരാണ് പ്രശ്നമുണ്ടാക്കുന്നത്. അതിലേറ്റവും പ്രധാന പ്രശ്നമാണ് രാഹുൽ ഗാന്ധി, രണ്ടാമത് സോണിയാഗാന്ധി, മൂന്നാമത് പ്രിയങ്ക ഗാന്ധി. എപ്പോഴും പാകിസ്ഥാനോടാണ് പ്രേമം കാണിച്ച് അവർ നിൽക്കും. കൂടാതെ എന്തെങ്കിലുമൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി മണ്ടത്തരത്തിന്റെ ഒരു ഘോഷയാത്ര തന്നെ രാഹുൽ ഗാന്ധി അങ്ങ് വിളമ്പും. അതോടുകൂടി കോൺഗ്രസിന് ഉള്ള ഇമേജുകളും നഷ്ടമാകും. പാകിസ്ഥാനിലെ സകല മന്ത്രിമാരും രാഹുൽ ഗാന്ധിയുടെ അക്കൗണ്ട് പരിശോധിക്കുന്നുണ്ട്. കൂടാതെ രാഹുൽ എന്തെങ്കിലും ഇന്ത്യക്കെതിരെ കൂടാതെ പാകിസ്ഥാന് അനുകൂലമായി എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് പാകിസ്ഥാനും പാക് മാധ്യമങ്ങളും നോക്കും. അതാണ് ഇന്നലെ സംഭവിച്ചത്. ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ പാകിസ്ഥാൻ ആക്രമിച്ചു എന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയണം പോലും. ആ ചോദ്യമാണ് ഇന്നലെ പാകിസ്ഥാനിലെ മാധ്യമങ്ങളടക്കം എടുത്തിട്ട് ആഘോഷിച്ചത്. അപ്പോൾ എങ്ങനെ ഇരിക്കുന്നു ഒരു ഇന്ത്യക്കാരനെന്ന് പറഞ്ഞിട്ട്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അറിയേണ്ടത് ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ തകർത്തു എന്നതാണ്. അത് നമ്മുടെ ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് രാഹുലിന് കൃത്യമായി പ്രതിരോധ വകുപ്പ് അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി ഒരു ഒഫീഷ്യൽ ലെറ്റർ രാഹുലിന് കൊടുക്കണമെന്ന്. ഒരു യുദ്ധം നടക്കുമ്പോൾ ചില നഷ്ടമുണ്ടാകുമെന്ന് ഇന്ത്യയുടെ പട്ടാള തലവന്മാർ തന്നെ പ്രസ് ബ്രീഫിംഗ് നടത്തിയ സമയത്ത് പറഞ്ഞതാണ്. കൂടാതെ അതെല്ലാം ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ രാജ്യത്തെ ജനങ്ങളെ മുന്നിൽ അഭിസംബോധന ചെയ്യുമെന്നും പ്രതിരോധ സേന അന്ന് പറഞ്ഞതാണ്. എന്നാൽ അതിനുള്ള ഒരു ക്ഷമ പോലും രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ഇല്ല. രാഹുലിനും കോൺഗ്രസിനും ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം. രാഹുലിന് പാകിസ്ഥാനിൽ നിന്നും തീവ്രവാദികൾ അയക്കുന്ന മാമ്പഴം മാത്രമേ രാഹുലിന് ഇഷ്ടമുള്ളൂ. അത് നമ്മളന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ടതാണ്. ഒരു പെട്ടി നിറയെ മാമ്പഴമായിട്ട് രാഹുൽ ഗാന്ധിക്ക് എത്തിയത്. കൂടാതെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുലിന് പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു മന്ത്രി അടക്കം ആശംസ അറിയിച്ചത് വലിയൊരു വിവാദമായത് നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ട് അടിക്കുന്നില്ല, എന്തുകൊണ്ട് അടിക്കുന്നില്ല എന്ന്, അതായത് പാകിസ്ഥാൻ കയറി നമ്മളെ ആക്രമിച്ചപ്പോൾ ഒരു തിരിച്ചടി വേണം, അതിനെന്തുകൊണ്ട് താമസം ആരംഭിച്ചു എന്ന് രാഹുൽ ഗാന്ധി കടന്ന് പ്രശ്നമുണ്ടാക്കിയതാണ്. കാരണം ഒരു ശത്രു രാജ്യത്തിനെ ആക്രമിക്കുമ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. അല്ലാതെ സാധാരണഗതിയിൽ ഈ റോഡിൽ കിടന്ന് തമ്മിൽ തല്ലുന്നത് പോലെ കയറി ചെന്ന് അടിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യ എന്ന ഒരു രാജ്യം ഒരു എല്ലാ കാര്യങ്ങൾക്കും ഒരു ചിട്ടയായ രീതിയിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം പാകിസ്ഥാനിൽ താമസിക്കുന്ന നിരപരാധികളായ ആളുകളുണ്ട്. അവർക്കൊന്നും സംഭവിക്കാത്ത രീതിയിൽ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭീകരവാദികൾ. ആ ഭീകരവാദികളെ നശിപ്പിക്കുക, അവരെ ഉന്മൂലനം ചെയ്യുക, അതാണ് നമ്മുടെ കോൺസെൻട്രേഷൻ. അപ്പോൾ അതിനെ കൃത്യമായ രീതിയിൽ രേഖകൾ തയ്യാറാക്കുക, കൃത്യമായ രീതിയിൽ ചാർട്ടുകൾ തയ്യാറാക്കുക, കൃത്യമായ പോയിന്റുകൾ തയ്യാറാക്കുക, എവിടെ ഏത് രീതിയിൽ എങ്ങനെ ഏത് ആയുധം വെച്ച് അവരെ ആക്രമിക്കണം എന്ന രീതിയിൽ. നമുക്കൊന്നും ഒന്നര രണ്ട് മണിക്കൂറൊന്നും അധിക സമയമില്ല. വെറും അഞ്ചോ പത്തോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ആ സമയത്തിനുള്ളിൽ നമുക്കത് ആക്രമിച്ച് തീരണം. അപ്പോൾ അതിനുപയോഗിക്കേണ്ട ആയുധങ്ങൾ ഏതാണ് എന്നൊക്കെ ചർച്ച ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അവസാനം ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ഒരു തരത്തിലും ആക്രമിക്കുന്നു, ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ച് തകർക്കുന്നു എന്ന രീതിയിലേക്കുള്ള വിളികളായി. കൂടാതെ നമുക്കറിയാം കോൺഗ്രസിലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കം കോൺഗ്രസിനെ, അതായത് അവരടക്കം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
കൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുലിന് പാകിസ്ഥാനിൽ നിന്നും ഒരു മന്ത്രി ആശംസകളൊക്കെ അയച്ചതും വലിയ വിവാദത്തിനന്ന് തിരിവെച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യക്ക് ഫ്ലൈറ്റുകൾ നഷ്ടമുണ്ടായിട്ടുണ്ടാകാം, ഇല്ലാതെയും ഇരിക്കാം. ഇത് വിളിച്ചു കൂവിയാൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്ന മനസ്സുഖം എന്താണ്? അങ്ങനെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. പാകിസ്ഥാൻ ഡി ജി ഒ പോലും ഒരു ഇന്ത്യൻ ഫ്ലൈറ്റും വെടിവെച്ചിട്ടിട്ടില്ല എന്ന് പത്രസമ്മേളനത്തിൽ അവകാശപ്പെടാതെ ഇരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും മാത്രം എന്താണ് ഇത്ര വെപ്രാളം? പത്ത് നാൽപ്പത് വർഷം ഇന്ത്യ ഭരിച്ചു മുടിപ്പിച്ച ഒരു കുടുംബത്തിലെ അംഗത്തിന്, ആ പാർട്ടിയുടെ ആജീവനാന്ത ഭാവി പ്രധാനമന്ത്രിക്ക് മിലിറ്ററി രഹസ്യങ്ങൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് അറിയാഞ്ഞിട്ടാണോ, അതോ മണ്ടനാണോ, അതോ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ രാഹുൽ ഗാന്ധി? ഇങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം എടുത്തു കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? പ്രധാനമന്ത്രിയായി അധികാരമേറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കുമ്പോൾ ഡൽഹിയിലേക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുന്നിലേക്ക് പാകിസ്ഥാനിലെ ആളുകളും നമ്മുടെ ശത്രുരാജ്യം വന്ന് നിൽക്കും. ആ ഒരു രീതി നമുക്ക് വേണ്ട. അതുകൊണ്ട് തന്നെയാണ് മൂന്നാമതും ഭാരതത്തിലെ ജനങ്ങൾ ഇരിക്കടാ അവിടെ എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ പിടിച്ച് കോൺഗ്രസിന്റെ ആസ്ഥാനത്തിരുത്തിയിട്ട് ഭരിക്കാൻ അറിയുന്നവന്റെ കയ്യിൽ ഉടവാളെടുത്ത് കൊടുത്തത്. ഇത്തരം ചോദ്യങ്ങൾ ആരെയാണ് സഹായിക്കുക എന്ന ചോദ്യമാണ് രാഹുൽ ഗാന്ധിയോട് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഉത്തരം ഒന്നേ ഉള്ളൂ, ശത്രുരാജ്യം. ആ ശത്രുരാജ്യമായ പാകിസ്ഥാനെ സഹായിക്കാനാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഫ്ലൈറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആഘോഷമാക്കുന്ന ശത്രുപക്ഷത്തിന്റെ സ്വരങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെയും ജനത്തെയും അവരുടെ ആത്മവിശ്വാസത്തെയുമാണ് തകർക്കുന്നതെന്ന് കോൺഗ്രസിന് അറിയാത്തത് കൊണ്ടല്ല. അന്ന് മുംബൈ ഭീകരാക്രമണത്തിൽ സംഭവിച്ചപ്പോൾ തിരിച്ചടിക്കട്ടെ എന്ന് ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും ഇന്ത്യൻ എയർഫോഴ്സും വാ തോരാതെ ചോദിച്ചപ്പോൾ വെയിറ്റ് ചെയ്യ്, കോൺഗ്രസ് ആസ്ഥാനത്തിരിക്കുന്ന സോണിയാഗാന്ധിയോട് ചോദിച്ചിട്ട് ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ കോൺഗ്രസ് അല്ല ഇത്. അടിക്കാൻ പറഞ്ഞാൽ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, കയറിയങ്ങ് മേഞ്ഞോളാൻ. പക്ഷേ നിരപരാധികളുടെ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽക്കരുത് എന്നൊരു ഓർഡറാണ് നരേന്ദ്രമോദി കൊടുത്തത്. നമ്മുടെ ലക്ഷ്യം പാകിസ്ഥാനാണ്, അവരെ മാത്രം ലക്ഷ്യം വെക്കുക. അല്ലാതെ മുംബൈ ഭീകരാക്രമണ കേസിൽ അജ്മൽ കസബിനടക്കം ചിക്കൻ ബിരിയാണി കൊടുത്ത് സൽക്കരിച്ചിരുത്തിയ ആ പാർട്ടിയല്ല ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നതെന്നും ഓർക്കണം. അപ്പോൾ അവരിൽ നിന്നും കൂടുതൽ നമ്മളൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല, അതായത് കോൺഗ്രസിൽ നിന്നും. മുൻപ് മുത്തശ്ശിയും മുത്തച്ഛനും യുദ്ധം ചെയ്ത കഥകളിലൂടെ വീമ്പ് പറഞ്ഞു നടക്കുന്ന രാഹുൽ ഗാന്ധി അവരുടെ പല നിഗൂഢതകളും രാജ്യത്തിന് ദോഷമായി ഭവിച്ച പല കരാറുകളും നീക്കുപോക്കുകളും കിംവദന്തികളും അടുക്കള വർത്തമാനങ്ങളും ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടാകില്ല. എല്ലാം പാകിസ്ഥാനും ചൈനയ്ക്കും കൊടുത്ത രീതികളെ അവർക്കറിയാവൂ. സ്വന്തം രാജ്യത്തെ പോലും ഒറ്റ പാർട്ടി, സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിക്കും അതോടൊപ്പം തന്നെ പ്രസിഡന്റിനും മറ്റ് ഉയർന്ന വി വി ഐ പികൾക്ക് പോലും നേരെ ചൊവ്വ സുരക്ഷിതമായി പറക്കാനുള്ള വിമാനത്തിൽ പോലും അഴിമതി കാണിച്ച പാർട്ടി. പാകിസ്ഥാനെയോ ചൈനയോ തുർക്കിയോ അസർബൈജാനെയോ കുറ്റം പറഞ്ഞ് ഒരു പത്രസമ്മേളനമെങ്കിലും ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് ഇതുവരെയായിട്ട് നടത്തിയിട്ടുണ്ടോ? നിരുത്തരവാദപരമായ പല കമന്റുകളും ട്രോളുകളും സംശയാസ്പദമായ ചോദ്യങ്ങളും പല കോൺഗ്രസ് നേതാക്കളുടെയും വായിൽ നിന്നും വന്നപ്പോൾ അവർക്ക് താക്കീതോ വിമർശനമോ അവരെ സസ്പെൻഡ് ചെയ്യുകയോ പരസ്യശാസന പോലും കോൺഗ്രസ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എന്തിന് സിദ്ധരാമയ്യ വരെ പാകിസ്ഥാനെ അനുകൂലിച്ചപ്പോൾ ഒന്നും കണ്ടില്ല എന്ന് കണ്ണടച്ചിരുന്നതാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്.
ഇന്ത്യക്കെതിരെ തിരിഞ്ഞ പാകിസ്ഥാനോട് ഒരു ചോദ്യം പോലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഇന്ത്യയിൽ കലാപമുണ്ടാക്കണമെങ്കിൽ രാഹുലിന് തീവ്രവാദ സംഘടനകളെ ജോർജ് സോറസിനെയും കൂട്ടിപ്പിടിക്കണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത്രയും നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് പട്ടാളക്കാരുടെ അടുത്ത് പോയി അവർക്കൊരു ധൈര്യം പകർന്നു കൊടുക്കാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. ഒരക്ഷരം കമാന്ന് മിണ്ടാതെ കോൺഗ്രസ് ആസ്ഥാനത്തിരിക്കുന്നു. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഓരോ ദിവസവും എഴുതി തരുന്ന തിരക്കഥകൾ അതേപോലെ ഇവിടെ അഭിനയിച്ച് കാണിക്കാൻ ഇത് നാടകവേദിയല്ല, ഇത് ഇന്ത്യയാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്. ഈ വരുന്ന മെയ് പതിനൊന്ന് മുതൽ തുമ്പമൺ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശ്രീ സ്കന്ദപുരാണ മഹാസത്രം നടക്കുന്നതായിട്ടുള്ള വിവരം വളരെ സന്തോഷപൂർവ്വമാണ് അറിഞ്ഞത്. എൻ്റെ അറിവിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടി ഒരു പുരാണ സത്രം അരങ്ങേറുന്നത്. ആ സത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.